ഞാൻ ആദ്യം ഈ സിനിമയുടെ ആ പോസ്റ്ററിൽ ആ ഒരു ഏടെ എഴുത്തൊക്കെ കണ്ടപ്പോൾ ഇത് മനുഷ്യർക്ക് കാണാൻ പറ്റിയതാണോ എന്ന് ഒരു ഡൗട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ പത്രത്തിലെല്ലാം ഫ്രണ്ട് പേജിൽ കുടുംബസമേതം കാണാൻ പറ്റിയ AVIHITHAM എന്ന് പറഞ്ഞു. അപ്പോഴാണ് മനസ്സിലായത് എന്തായാലും ആർക്കും കാണാം, കുഞ്ഞു കുട്ടി.
AVIHITHAM പൊതുവെ ഒരു നല്ല സിനിമയാണ്.
പിന്നെ പടത്തിൻ്റെ പേര് കാണുമ്പോൾ പേടിക്കേണ്ടതൊന്നുമില്ല,
കപട സദാ സദാചാരവാദികൾക്കെതിരെയും പുരുഷ മേധാവിത്വത്തിനെതിരെയും മുഖമടച്ച് കൊടുക്കുന്ന ഒരു അടി തന്നെയാണ് സിനിമ.
AVIHITHAM പൊതുവെ ഒരു നല്ല സിനിമയാണ്. മലയാള സിനിമയിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഓരോ പ്രദേശങ്ങളിൽ നിന്ന് അവരുടേതായ സിനിമകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിനൊരു കുതിപ്പ് നൽകുന്ന ഒരു സിനിമയാണ്. ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഒരു ഇനീഷ്യേറ്റീവ് നിലക്കും ഒരു പ്രദേശത്തിൻ്റെ കഥ പറയുന്ന, പ്രത്യേകിച്ച് അതിൽ സ്ത്രീ കഥാപാത്രങ്ങൾ, മലയാളിയുടെ ഒരു കപട സദാചാരത്തിന് എതിരെയുള്ളൊരു ചൂണ്ടുവിരലായിട്ട് സിനിമ പ്രവർത്തിക്കുന്നുണ്ട്. നല്ല ക്രൂ, നല്ല ടീം വർക്ക്, ആദ്യാവസാനം നല്ല സുന്ദരമായിട്ട് കഥ പറഞ്ഞിട്ടുണ്ട്.
മോശമൊന്നുമല്ല, നല്ല കാണാൻ കണ്ടുകൊണ്ടിരിക്കാൻ കൊള്ളാം, ന്യായമായ രസമൊക്കെ ഉണ്ട്. പിന്നെ പടത്തിൻ്റെ പേര് കാണുമ്പോൾ പേടിക്കേണ്ടതൊന്നുമില്ല. പിന്നെ ജീവിതത്തിൽ നമുക്ക് ജാഗ്രത വേണം, ആവശ്യമില്ലാത്ത സംശയങ്ങളൊന്നും പാടില്ല, അത് ദൂരീകരിച്ച് പോകണമെന്നുള്ള സന്ദേശമാണ് അതിൽ നിന്ന് എനിക്ക് മനസ്സിലായത്. മോശമൊന്നുമില്ല, ആ കുടുംബത്തോട് കാണാൻ മോശമൊന്നുമില്ല. പിന്നെ പേര് കേട്ടൊന്നും പേടിക്കൊന്നും വേണ്ട, ആ അത് കുഴപ്പമൊന്നുമില്ല, പടം കൊള്ളാം, പടം ഓടുമെന്നാണ് തോന്നുന്നത്.
നല്ല സിനിമയാണ്. സെന്ന ഹെഗ്ഡെയുടെ ആ തിങ്കളാഴ്ച നിശ്ചയം ആ സിനിമ പോലെ ഒരു കാസർഗോഡ് കാഞ്ഞങ്ങാട് ഭാഗത്തുള്ള ഒരു നാട്ടിൻ പുറത്ത് ചിത്രീകരിച്ച സിനിമയാണ്. അവിടുത്തെ അവിടെ തന്നെയാണ് പശ്ചാത്തലം. അഭിനേതാക്കൾ മുഴുവനും അവിടെ ഉള്ളവർ തന്നെയാണ്. എന്നാൽ നമ്മൾ ആ തിങ്കളാഴ്ച നിശ്ചയത്തിൽ തുടങ്ങി പിന്നെ പല സിനിമകളിലും ഇവരെല്ലാം കണ്ടിട്ടുണ്ട്, പല അഭിനേതാക്കളും. എന്ന് പറയുമ്പോൾ ചെറിയ നമ്മൾ സൂ ഫ്രം സോ എന്ന് പറഞ്ഞ ആ സിനിമയിലുള്ള ചെറിയ കുഞ്ഞു കുഞ്ഞു നർമ്മങ്ങളിൽ നിഷ്കളങ്കരായ നാട്ടുകാരും അവർക്ക് ഉണ്ടാവുന്ന സംശയവും ഇത് തന്നെയാണ് വിഷയം. AVIHITHAM എന്ന് പറയുമ്പോൾ കുടുംബസമേതം കാണാൻ വന്ന് കാണാൻ പറ്റുന്നൊരു AVIHITHAM കഥയാണ് ഈ സിനിമ കാണിച്ചേക്കുന്നത്. സദാചാര പോലീസ് കളിക്കുന്ന കുറേ ആൾക്കാരും പിന്നെ അത് ഒരു AVIHITHAM കണ്ടുപിടിക്കാൻ വേണ്ടി നാട്ടുകാർ ശ്രമിക്കുന്നതും അവസാനം നമ്മളൊന്നും വിചാരിക്കാത്ത ഒരു സ്ഥലത്ത് നിന്ന് ആ സിനിമയൊക്കെ നിൽക്കുക. അപ്പോൾ അവിടെയാണ് നമുക്ക് ഏറ്റവും വലിയ കോമഡിയൊക്കെ ഫീൽ ചെയ്യുന്നത്. ഇടയ്ക്ക് പിന്നെ സിറ്റുവേഷൻ കോമഡിയും വെർബൽ കോമഡിയൊക്കെ ഉണ്ട്. ചെറിയ ചിന്നു കുഞ്ഞു കുഞ്ഞു ഞങ്ങളങ്ങ് കുടുകുടാ ചിരിപ്പിക്കുന്ന സംഭവമൊന്നുമല്ല, പക്ഷേ ഒരു നമ്മളൊരു നാട്ടിൻപുറത്തെ ആൾക്കാർക്ക് തോന്നുന്ന ഫീലിങ്സും അതെല്ലാം വെച്ചിട്ടുള്ള നല്ലൊരു മൂവി. ഒരു തരിമ്പും നമുക്ക് ലാഗടിക്കില്ല. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇനി എന്ത് ഇനി എന്തെന്നുള്ള ആ രീതിയിൽ നമ്മളെ സിനിമ കണ്ടുകൊണ്ട് ഇരിക്കും. നല്ല മൂവിയാണ് തീർച്ചയായും. ഞാൻ ആദ്യം ഈ സിനിമയുടെ ആ പോസ്റ്ററിൽ ആ ഒരു ഏടെ എഴുത്തൊക്കെ കണ്ടപ്പോൾ ഇത് മനുഷ്യർക്ക് കാണാൻ പറ്റിയതാണോ എന്ന് ഒരു ഡൗട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ പത്രത്തിലെല്ലാം ഫ്രണ്ട് പേജിൽ കുടുംബസമേതം കാണാൻ പറ്റിയ AVIHITHAM എന്ന് പറഞ്ഞു. അപ്പോഴാണ് മനസ്സിലായത് എന്തായാലും ആർക്കും കാണാം, കുഞ്ഞു കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ നന്നായിട്ട് ഇഷ്ടപ്പെടും. നല്ല രസമാണ്. മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഒളിഞ്ഞു നോക്കുന്ന ആൾക്കാർക്കൊരു ഒരു താക്കീതും ഒരു പാഠമൊക്കെ.
ആണ്, തീർച്ചയായിട്ടും. മലയാളികൾ എല്ലാവർക്കും കാണുമായിരിക്കും. പക്ഷെ എന്നാലും നമുക്ക് അന്യൻ്റെ ജീവിതത്തിൽ അവിടെ എന്ത് സംഭവിക്കുന്നു, അല്ലെങ്കിൽ അടുത്ത ആളുടെ വീട്ടിലൊരു വണ്ടി രാത്രി സമയത്ത് വന്ന് നിന്നാൽ അതെന്തോ സംഭവമാണോ കുഴപ്പമാണെന്ന് ചിന്തിക്കുന്ന ആൾക്കാർക്കൊരു വാണിങ്ങും കൂടെയാണ്.
കോമഡിയല്ല, നല്ലൊരു ഫാമിലി എന്റർടൈൻമെൻറ്റ് പടം.
കൊള്ളാം.
എന്താണ് ഒരു സബ്ജക്റ്റ് വരുന്ന എങ്ങാണ്ടാ പേരും?
മോറൽ പോളിസി തന്നെയാണ്. പിന്നെ തിങ്കളാഴ്ച നിശ്ചയത്തിന്റെ ആ ലെവൽ വന്നിട്ടില്ല. സ്റ്റിൽ വാച്ചബിൾ ആണ്, കുഴപ്പമില്ല.
എങ്ങനെ ഫാമിലി സബ്ജക്റ്റ് ആണോ വരുന്നത്, അല്ലെങ്കിൽ പേര് വെക്കുമ്പോഴത്തേക്ക് ആരെങ്കിലും കയറാനൊക്കെ മടി?
ഫാമിലീസ് മെയിൻ അറിയില്ല, ഈ ടൈറ്റിലിന്റെ ഒരു പ്രശ്നമുണ്ട് അതുകൊണ്ട്.
അതെ അതെ.
പക്ഷേ എല്ലാവർക്കും വാച്ചബിൾ തന്നെയാണ്.
എന്തെങ്കിലും സോഷ്യൽ മെസ്സേജോ കാര്യങ്ങളോ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും സൊസൈറ്റിക്ക് ആവശ്യമുള്ള ഒരു സബ്ജക്റ്റ് തന്നെയായിരുന്നു.
ഉണ്ടോ? ശരി.
പിന്നെ കപട സദാ സദാചാരവാദികൾക്കെതിരെയും പുരുഷ മേധാവിത്വത്തിനെതിരെയും മുഖമടച്ച് കൊടുക്കുന്ന ഒരു അടി തന്നെയാണ് സിനിമ. വളരെ നന്നായിട്ടുണ്ട്.
AVIHITHAM നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു നിമിഷം പോലും ലാഗ് അടുപ്പിക്കത്തില്ല.
പറഞ്ഞാൽ ഇപ്പോൾ പൊതുവെ മലയാള സിനിമയിൽ പ്രദേശങ്ങളിൽ നിന്ന് സിനിമകൾ വന്നു തുടങ്ങിയിട്ടുണ്ടല്ലോ.
പ്രേക്ഷകനെ മുഴുവനായിട്ടും സിനിമയിലേക്ക് പിടിച്ചിരുത്തുന്ന ഒരു സിനിമ തന്നെയാണ്.
പ്രാദേശിക.